Jamaat-e Islami വിവാദത്തിൽ വിശദീകരണം നൽകാൻ AK Balan. അല്പസമയത്തിനകം ബാലൻ മാധ്യമങ്ങളെ കാണും. അതേസമയം തിരുവനന്തപുരത്ത് ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റും വിഷയം ചർച്ച ചെയ്യും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളും യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരും. സീറ്റ് വിഭജനം സംബന്ധിച്ച സുപ്രധാനമായ ചർച്ചകളും നടക്കും. ഇക്ബാൽ അറയ്ക്കൽ, ആർ റോഷിപാൽ ഒപ്പം തന്നെ എന്നിവരുടെ വിവരങ്ങളുമായുള്ള ആദ്യം ഇക്ബാലിലേക്ക്. ഇക്ബാൽ, AK Balan മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞതിൽ ഒന്നുകൂടെ വിശദീകരിക്കാനാണോ അതോ പറഞ്ഞത് തിരിച്ചെടുക്കാനാണോ? എങ്ങനെയാണ്, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അതായത് കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള AK Balan ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും ഒരുപക്ഷെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തരം ഭരിക്കുക, അങ്ങനെയാണെങ്കിൽ ഒന്നാം ആറാടോ രണ്ടോ ആറാടോ ഒക്കെ ആവർത്തിക്കുമെന്ന രീതിയിലൊരു പ്രതികരണം നടത്തുന്നു. മാത്രമല്ല, പാലക്കാട് ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി ഇത്തരത്തിൽ വർഗീയ കലാപം നടത്താനുള്ള ശ്രമം നടത്തിയെന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങളും എ കെ ബാലന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയായിരുന്നു. ഇതിന് പിന്നാലെ പിന്നീട് കോൺഗ്രസ് ഇതൊരു ആയുധമാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി എ കെ ബാലനെതിരെ വക്കീൽ നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. CPIM ജില്ലാ കമ്മിറ്റി യോഗത്തിനകത്ത് വരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടാവുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് മാത്രം ഒരു പിന്തുണ എ കെ ബാലന് ഉണ്ടാവുകയായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഇനി എന്താണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ AK Balan മാധ്യമങ്ങളെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. അല്പസമയത്തിന് തന്നെ പാലക്കാട് സി പി എമ്മിന്റെ ജില്ലാ ക്ഷമിക്കണം സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളെ കാണും. ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള തന്റെ പരാമർശത്തിൽ എന്താണ് തനിക്ക് പറയാനുള്ളത്, അതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം നടത്തുമെന്നുള്ളതാണ് AK Balan പറയുന്നത്. ഇന്നലെ ഉൾപ്പെടെ നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പറയുന്ന നോട്ടീസ് തനിക്ക് ലഭിച്ചിട്ടില്ല, അത് ലഭിച്ചതിന് ശേഷം പ്രതികരണം നടത്താമെന്നുള്ളതായിരുന്നു AK Balan പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി മാധ്യമങ്ങളെ കാണുമെന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ AK Balan ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നടത്തിയ പരാമർശങ്ങളിൽ ഒരു വ്യക്തത വരുത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി റോഷിപാലിക്ക്. റോഷിപാൽ, ഇപ്പോൾ ബാലന്റെ പ്രതികരണങ്ങൾ അസംബന്ധം എന്നാണ് പാർട്ടി സെക്രട്ടറി വിശേഷിപ്പിച്ചത്. അതേസമയം ബാലൻ പറഞ്ഞതിനെ ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് ബാലൻ പറഞ്ഞതിനെ മുഴുവൻ ശരിവെക്കുന്ന രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം. അപ്പോൾ പാർട്ടിയിൽ തന്നെ ഇക്കാര്യത്തിൽ ഭിന്നത എന്നൊരു വിലയിരുത്തലേക്ക് കാര്യങ്ങൾ പോയതാണ്. സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയാണോ റോഷിപാൽ? എന്താണ് നമുക്ക് നേതാക്കളെടുക്കുന്ന സമീപനത്തെക്കുറിച്ച് അറിയാനാകുന്നത്?
സ്മൃതി, ഇപ്പോൾ എ കെ ജി സെന്ററിൽ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുരോഗമിക്കുകയാണ്. സെക്രട്ടേറിയറ്റിൽ സ്വാഭാവികമായും എ കെ ബാലന്റെ ജമാഅത്തെ ഇസ്ലാമി വിവാദമായ പ്രസ്താവന കൂടി ചർച്ചയാകും. അത് ആ കാര്യത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറി മറ്റൊരു തരത്തിലുള്ള വിശദീകരണമാണ് നൽകിയത്. പക്ഷേ മുഖ്യമന്ത്രി അങ്ങനെ ആയിരുന്നില്ല. എ കെ ബാലനെ സപ്പോർട്ട് ചെയ്യുകയും പിന്തുണയ്ക്കുന്നൊപ്പം തന്നെ AK Balan പറഞ്ഞത്, ഉദ്ദേശിച്ചത് അത് എന്താണെന്ന് വ്യക്തത വരുത്താനാണ് ശ്രമിച്ചത്. വർഗീയ കലാപം ഈ LDF സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാനാണ് AK Balan ശ്രമിച്ചതെന്നായിരുന്നു വിശദീകരണം. പക്ഷേ ആ കാര്യത്തിൽ പിന്നീടും എം വി ഗോവിന്ദൻ വ്യത്യസ്ത അഭിപ്രായമാണ്, ആ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതിനപ്പുറത്തേക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയൊരു സാഹചര്യം, അത് തന്ത്രിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാഹചര്യം, ആ സാഹചര്യത്തിൽ അതെങ്ങനെ യു ഡി എഫ് ഉയർത്തുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കാൻ പറ്റുമെന്നടക്കം പരിശോധിക്കും. അങ്ങനെ പ്രധാനപ്പെട്ട മറ്റ് കാര്യങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുന്നത്. എ കെ ബാലനെ തിരുത്തുമോ സി പി എം സംസ്ഥാന സെക്രട്ടറി എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും. കാരണം നമുക്ക് വൈകിട്ട് എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും സെക്രട്ടേറിയറ്റിന് ശേഷം. ആ, അതിനൊപ്പം തന്നെ മറ്റ് ആ, പല കാര്യങ്ങളും ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയം അത് മറികടക്കാനുള്ള ഒട്ടേറെ കർമ്മ പദ്ധതികൾ സി പി എം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ കർമ്മ പദ്ധതികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും.
ശരി, റോഷിപാലും ഇക്ബാൽ അർക്കിലുമാണ് വിവരങ്ങൾ നൽകിയത്.